ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇപ്പം ഇന്നിപ്പോൾ റിയ സ്കൂളില്ലാത്തതുകൊണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഓക്ക് ചായക്ക് കടി വേണം പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണക്കടികൾ വാങ്ങിക്കൊടുന്നു. അപ്പോൾ ഇതിൽ ഞാൻ പ്ലേറ്റ് എടുക്കട്ടെ കേട്ടോ.
ഇതൊക്കെ എന്താ?
എന്തൊക്കെയാ ഞാൻ വാങ്ങിയത് നോക്കിക്കജി.
അതെന്താ മുട്ടൻ്റെയോ?
ഇത് കാടമുട്ട, കാടമുട്ട.
ആ
ഇതില് ഇത് പൊക്കവട,
ആ
പൊക്കവട ഉണ്ട്,
ഓ, കുഞ്ഞു കുഞ്ഞി പരിപ്പുവടരെ
പരിപ്പ് വട ഉണ്ട്, കുഞ്ഞൻ പരിപ്പ് വടയാണ്, കുഞ്ഞൻ പരിപ്പ് വട ഉണ്ട്,
സുഖിയനോ.
സുഗീനുണ്ട്, സുഗീൻ അതന്നെ ഉള്ളൂ.
പിന്നെ മുട്ട.
അപ്പം നമ്മളെ സ്റ്റാൻഡിൽ അങ്ങാടിയിൽ മേലെ ഭാഗത്ത് അവിടെ നല്ലൊരു കട തുടങ്ങിയിട്ടുണ്ട് ചക്കന്മാർ. നല്ല രസമാണല്ലേ അവിടുത്തെ ഇതൊക്കെ.
ഉം.
നാളെ നമ്മളെ അവിൽ മിൽക്കൊക്കെ കഴിച്ചില്ല അവിടുത്തെ വെറൈറ്റി അവിൽ മിൽക്ക് വീഡിയോ ഇട്ടീന് ഞങ്ങൾ.
വീഡിയോ ഇട്ടീ കേട്ടോ, വീഡിയോ ഇട്ടീ.
മറ്റേ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കണ്ടുള്ള, നട്ട്സ് ഇട്ട് കണ്ടുള്ളതുണ്ട്, സാധാ അവിൽ മിൽക്കുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് എണ്ണക്കടികൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് അവിടെ. ഇനിയിപ്പോൾ നോമ്പൊക്കെ നമുക്ക് അവിടുന്ന് വാങ്ങിയാൽ മതിയില്ലേ? ഇതേപോലത്തെ സാധനങ്ങളൊക്കെ എണ്ണക്കടികൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലേ?
ഉം.
അമ്പത് റുപ്യൊക്കെ കൂടെ വാങ്ങിയാൽ നമുക്ക് മൂന്നാക്കും നൂറ് റുപ്യൊക്കെ വാങ്ങിയാൽ ഇഷ്ടം പോലെ ഉണ്ടാവും എണ്ണക്കടികൾ.
ഉം.
അപ്പോൾ കുറച്ച് ചായ കുടിച്ചാ ഉമ്മച്ചി വരുമ്പോഴത്തേന് കുറച്ച് ചായയൊക്കെ കുടിച്ച് റെഡിയായി ഇങ്ങനെ ഇരിക്കാം. നമുക്ക് ഉണ്ടാക്കും.
ഉം.
ചായ ഉണ്ടാക്കി വെച്ചതാണ് രാവിലെ. ഇവിടെ ചായ ഞാൻ മാത്രമേ കുടിച്ചുള്ളൂ. അതുകൊണ്ട് ചായ അങ്ങനെ ഇപ്പോൾ ഉണ്ടാക്കൂല. ചായ എന്ന് പറഞ്ഞ സാധനം ഞാൻ മാത്രമേ കുടിച്ചുള്ളൂ, വേറെ ഇവരാരും കുടിച്ചില്ല.
തുറക്കിപ്പാ.
നല്ല കാടമുട്ട, കാടമുട്ട അതേപോലെ നമ്മളെ കടപ്പുറത്ത് പോയാൽ കിട്ടും പ്ലേറ്റിൽ.
ഉം. കോഴിക്കോട്.
അതേമാതിരി തന്നെ ഇത് പത്തെണ്ണം ഉണ്ടാവും പ്ലേറ്റിന് അമ്പത് റുപ്യ പറഞ്ഞാണ്ട് അമ്പതെണ്ണം പത്തെണ്ണം ഉണ്ടാവും.
ഉം. ഉമ്മച്ചിക്ക് ഇഷ്ടം.
ഇഷ്ടമാണ്, നല്ലതുമാണ്. ആണോ? പത്തെണ്ണം കോലുകളുണ്ട് ഇഷ്ടംമാതിരി, കോലൊക്കെ ഇട്ടാണ്. അപ്പോൾ ഈ കാടമുട്ട കഴിക്കാം, ഒരു കാടമുട്ട കഴിക്കാം.
ഉം.
സൂപ്പറല്ലേ?
ഉം. സുഖീനൊന്ന് പൊളിച്ച്.
സുഗീനെന്താ, സുഗീന് നല്ല ചെറുപയർ ഒക്കെ ഇട്ട് കണ്ട്
രസമുണ്ടോ?
ശർക്കര ഇട്ടിട്ട് തേങ്ങ അടിപൊളിയാ.
ഉം.
സുഗീന് രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ, ഉമ്മച്ചിക്ക് പറ്റൂലല്ലോ മധുരല്ലേ.
എനിക്കും പറ്റ എനിക്കിഷ്ടല്ല.
എന്നാലും അനക്കും എനിക്ക് വാങ്ങിയത്. അമ്മച്ചിക്ക് ഷുഗർ ആവുമ്പോൾ മധുരം വേണ്ട വിചാരിച്ചിട്ടാ രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ. ഇനി സമൂസ വേറെ ദിവസം വാങ്ങാം.
ഉം, നമുക്ക്
സമൂസയും കട്ട്ലേറ്റും ഒക്കെ ഉണ്ട്, അത് വേറെ ദിവസം വാങ്ങാം.
അത് നമുക്ക് വേറെ ദിവസം.
ഞാൻ പറഞ്ഞ പണ്ടൊക്കെ നമ്മൾ നാല് മണിക്ക് എന്താ വെച്ചാൽ ഞങ്ങൾ അരി വറുക്കും.
ഉം. ആ.
പത്തിരി ചട്ടി ഉണ്ടാവും, പത്തിരി ഇതാക്കണ ചട്ടിയില്ലേ, മണ്ണിൻ്റെ ചട്ടി, അതിൽ അരി വറുത്ത് തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് കട്ടൻ ചായക്കിട്ട് കണ്ട് കുടിക്കും.
ഉം.
പണ്ടൊക്കെ നാല് മണിക്ക് ചായക്ക് അങ്ങനെ കടി ഉണ്ടാക്കുക. നല്ല രസേകാരം അരിമണിയും ചായയും അരിയൊക്കെ വറുത്ത്. ഇപ്പത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല.
ഉം.
ഇനി ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ, ഫ്രിഡ്ജിലുണ്ടേ, എടുത്തോട്ടെ.
ആ.
ഫ്രീസറിലാ
ഏ, അടിയില. കേക്ക്.
കേക്ക്. ഇതെന്താ സംഭവം അറിയോ? തൊട്ടപ്പുറത്തൊരു താമസിക്കുന്ന ഒരു ടീമുണ്ട്, ചെറിയ രണ്ട് കുട്ടികളാ. അതിലാ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്, നാലാം പിറന്നാള്. ഓല് തുറന്നതാ കേക്ക്. ഓല് രാവിലെ ഇവിടെ വന്ന് നോക്കി പോയില്ല, അപ്പോൾ അവിടെ ആളെ കണ്ടില്ല. എന്നിട്ട് കേക്കും ഞങ്ങൾക്ക് മൂന്നാക്കും മൂന്ന് മുട്ടായി ഒക്കെ കൊടുത്തു തന്നതാ അല്ലേ?
വൈറ്റാണ്. വൈറ്റാണ്.
വൈറ്റ് ഫോറസ്റ്റാ, രസമുണ്ടല്ലേ?
ഉം. രസമുണ്ട്.
അടിപൊളി cake, white forest,
White forest.
white forest. ഞങ്ങൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ ജസീലാനെ കൊണ്ടുവരാൻ പോവാണ്. അങ്ങാടിയിലാണ്, അങ്ങാടിയിൽ നിന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. ഓള് ക്ഷീണിച്ച് വരികയല്ലേ, ശരിക്കും അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമില്ല അല്ലേ കുട്ടിയെ?
ഉം.
അപ്പം ഞങ്ങൾ സ്കൂട്ടിമ്മ പോയി കണ്ട് കൊണ്ടുവരാ അങ്ങാടിയിൽ പോയി കണ്ട് വിചാരിച്ചിട്ടാ.
പിന്നെന്താണ് വർത്താനങ്ങൾ? അപ്പം ഞങ്ങൾ ജസീലാനെ കൊണ്ടുവരാൻ പോവാ കേട്ടോ. ജസീലാനെ പോയി കൊണ്ടുവരാം. പോലോട്ടിയേ പോലെ ബേബാ. ഞങ്ങൾ അങ്ങാടിയിൽ എത്തിട്ടോ. അല്ലേ, അഞ്ച് മിനിറ്റ് വണ്ടിമേലാണെങ്കിൽ അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട. വണ്ടിമേലാണെങ്കിൽ ഒരു മിനിറ്റ്, കഷ്ടിച്ച് ഒരു മിനിറ്റ് മതി അല്ലേ നമുക്ക്?
ആ.
അങ്ങാടിക്ക് നടക്കുകയാണെങ്കിൽ അഞ്ച് മിനിറ്റ്. അപ്പൊ ഞങ്ങള് പോയി വന്നു കേട്ടോ. ജസീലാനെയും കൊണ്ട് വന്നു. ഉം.
എന്തൊക്കെയാ നിങ്ങൾ ഉണ്ടാക്കിയതാ?
ഉണ്ടാക്കിയ ഒന്നല്ല, ഞങ്ങൾ വാങ്ങിയതാണത്. ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്നപ്പോ ഓള് പറഞ്ഞു നമുക്ക് ഇത് വാങ്ങല്ലേ പറഞ്ഞു. ബേക്കറി പറഞ്ഞു. ബേക്കറി വേണ്ട പറഞ്ഞു. ഞാൻ കടികൾ വാങ്ങാറ്.
കഴിച്ചോ? നിങ്ങൾ കഴിച്ചോ?
പിന്നെ ഞങ്ങളൊക്കെ ചായടിയൊക്കെ കഴിഞ്ഞ് ഉഷാറായി കുത്തിരിക്കുക അവിടെ. എന്നെ കൊണ്ടുവരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കുത്തിരിക്കേനി ഞങ്ങള്.
കാടമുട്ട.
ആ പാല് കാച്ചിക്കള വേഗം, ചൂടാണ്, എളുപ്പം കേടുവരും. കാടമുട്ടുണ്ട്, അവിടെ തന്നെയാണ് പരിപ്പ് വട.
ചെറിയ ഇതിലേത് പരിപ്പ് വട.
സുഗീനുണ്ട്, ഒക്കെ അവിടെ ഉണ്ട്.
ഇതൊക്കെ ചെറുപ്പല്ലേ?
വെറൈറ്റി കാരം.
ചോറിന് എന്തിനാ വെള്ളം വെക്കണേ?
പാല് കാച്ചണ്ടേ? പാല് കാച്ചണെങ്കിൽ വെള്ളം ആ തിജ്ജ് കത്തിക്കണല്ലോ. ഞാൻ കൊള്ളി വെച്ച് പോയിനേല് അടിപൊളിയായിട്ട് കത്തി. അതാണ് നമ്മളെ അടുപ്പ്. അടുപ്പിലടക്ക രണ്ട് കൊള്ളി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. തീ മൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ കണൽ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവും അല്ലേ?
ഉം.
അല്ല അടിപൊളി അടുപ്പല്ലേ നമ്മളത്.
നല്ല സുഖം.
അതായത് രാവിലെ കൂട്ടിയ തീൻ്റെ ഇത് ഉണ്ടാവും അതിൽ. എന്നിട്ട് രണ്ട് വറക് വെച്ച് കൊടുത്താൽ മതി അല്ലേ? പിന്നെ അതേമാതിരി രാവിലെ രാത്രി വൈകുന്നേരത്തത് രാവിലെ രണ്ട് കൊള്ളി വെച്ച് കൊടുത്താൽ മതി.
ഉം.
തീ പിടിപ്പിക്കേണ്ട ആവശ്യമില്ല.
ചോറും പാത്രമൊക്കെ എടുത്തച്ചാ.
നല്ല അടിപൊളി അടുപ്പാണ്, മറ്റേ പുകയില്ലാത്ത അടുപ്പ്. അപ്പൊ അതുകൊണ്ട് ഫുള്ള് ഇപ്പൊ ഞങ്ങൾ അയിമ തന്നെ ഉണ്ടാക്കല്.
ഉം.
വറകുണ്ട് നമുക്ക് ഇഷ്ടംമാതിരി, അതുകൊണ്ട് അയിമ തന്നെ ഉണ്ടാക്കല്.
ഉം. കേട്ടോ, ചോറും പാത്രം എടുത്ത് വെച്ചു.
ഗ്യാസിന് ഇപ്പൊ നമുക്ക് അധികം ചെലവ് തന്നെ അല്ലേ?
ഉം. കേട്ടോ.
പാല് കാച്ചല്, ചോറ് വെക്കല്, ചിക്കൻ വെക്കല് ഒക്കെ നമ്മളതിൽ കാണിച്ചാൽ നല്ല അടിപൊളി കത്തിന്.
ഉം.
ഞാൻ നേരത്തെ അങ്ങോട്ട് പോയി എന്നെ കൊണ്ടുവരാൻ വരുന്നതിന് മുന്നേ രണ്ട് കൊള്ളിയിൽ വെച്ചതാ ഞങ്ങൾ വെറുതെ. അപ്പൊ കത്തി കത്തി
ഈ കാടമുട്ട പുള്ളി ഞാൻ കഴിക്കട്ടെ.
കാടമുട്ട പിള്ളേർക്ക് തന്നെ എടുത്തച്ചാ ഞങ്ങള്.
ആ.
ജല പണിയെടുത്ത് ക്ഷീണിച്ച് തന്നെ നമ്മൾ പിന്നെ ഇവിടെ കടന്നുറങ്ങല, പണിക്കൊന്നും പോകാതെ ഇവിടെ കടന്നുറങ്ങുന്ന ആളല്ലേ നമ്മള്.
പണിക്കൊന്നും പോകാതെ അവിടെ കടന്നിറങ്ങുന്ന ആളല്ലേ. അപ്പൊ പിന്നെ ഇജാലെ പണിക്ക് പോണ ആള്. അപ്പൊ ഇജ്ജ് തിന്നോട്ടെ വിചാരിച്ച് നിങ്ങൾ മാറ്റി വെച്ചതാ.
ആ ഉം നിങ്ങള് പെണ്ണുങ്ങളെ പൈസ അല്ലേ?
ഏ ആ ഞാനങ്ങനെ പെണ്ണുങ്ങളെ പൈസ അമ്മലും ഒക്കെ ജീവിച്ച് ചേലായ മനുഷ്യനല്ലേ, പണിക്കൊന്നും പോകാതെ.
ആ പെണ്ണുങ്ങളെ പൈസ കാറും വണ്ടി ഉഷാറായി ജീവിക്കും.
അപ്പൊ പിന്നെ ജീവിച്ച് മനുഷ്യ ജീവിച്ച് ചേലായ മനുഷ്യനല്ലേ, എന്താ ചെയ്യണ്?
ഉം പെണ്ണുങ്ങളെ പൈസ ആളായി നടക്കുക
ജനിച്ചപ്പോ തൊട്ട് അങ്ങനെയാണ്. ഉം. ഞാൻ ഞാനങ്ങനെ ചേലായ ഒരു മനുഷ്യനല്ലേ.
പേര്.
അപ്പൊ പണി ആ പണിയെടുക്കണോല് തിന്നി.
അപ്പൊ ഞാന് മോളിലും നിങ്ങളടിയിലും. ഉം നിങ്ങള് മോ ഞാൻ മോളില് നിങ്ങളടിയിലും.
ഞാൻ നമ്മൾ നമ്മൾ വെറുതെ കടന്നുറങ്ങണ ആളാവുമ്പോ ഇങ്ങനത്തെ അധികം തിന്നേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ തിന്നാ വളർച്ച പോരെ.
ഉം അല്ലേ? അപ്പൊ ഞാൻ മോളില്, ഇജ്ജ് ഇപ്പോഴും അടിയിലല്ലടാ.
ആ ആ ആ
ഉം പെണ്ണുങ്ങളെ പൈസ മനുഷ്യൻ.
അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു minivlog, ഞങ്ങള് വേറൊന്നുമില്ല.
കാറും വണ്ടിയൊക്കെ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, comment ചെയ്യുക, നമ്മളെ താങ്ങി നിർത്തുക.
comment ചെയ്യാ.
ഓക്കേ.
ബൈ.